കരൾ തകരാറിലാണെങ്കിൽ ശരീരം നൽകുന്ന ഏഴ് സൂചനകൾ. ഭക്ഷണം ദഹിപ്പിക്കാനും ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന കരൾ മനുഷ്യ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഇന്ന് കരൾ രോഗികളുടെ എണ്ണം കൂടുകയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ കരൾ രോഗാവസ്ഥയിലാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏഴ് ലക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. ഒന്ന്, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നത് കരൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ ലക്ഷണമാണ്. ഊർജം നിലനിർത്തുന്നതിൽ കരൾ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. എപ്പോഴും ക്ഷീണവും ബലഹീനതയും അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് വിദഗ്ധ ചികിത്സ തേടുക. രണ്ട്, അടിവയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് കരൾ തകരാറിലായതിന്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ഇതിനെയാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. വയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് ഫാറ്റി ലിവർ രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. മൂന്ന്, മഞ്ഞപ്പിത്തമാണ് കരൾ രോഗത്തിന്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകുന്നത് കരൾ തകരാറിലായതിന്റെ പ്രധാന ലക്ഷണമാണ്. നാല്, വയറിന്റെ മുകൾ ഭാഗത്ത് വേദന അനുഭവപ്പെടുന്നത് കരൾ തകരാറിലായതിന്റെ ലക്ഷണമാണ്. അഞ്ച്, കാലുകളിലും പാദങ്ങളിലും നീര് കാണുന്നത് കരൾ രോഗങ്ങളുടെ ലക്ഷണമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആറ്, മൂത്രത്തിലും മലത്തിലും കാണുന്ന നിറവ്യത്യാസം കരൾ രോഗത്തിന്റെ ലക്ഷണമാണ്. ഏഴ്, ചർമ്മത്തിൽ എപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതും കരൾ രോഗത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. വിട്ടുമാറാത്ത കരൾ രോഗങ്ങളുടെ ഒരു സാധാരണ ലക്ഷണമാണ് ചൊറിച്ചിൽ. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഉടനെ തന്നെ അടുത്തുള്ള ആരോഗ്യ വിദഗ്ധനെ ബന്ധപ്പെടുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. കരൾ തകരാറിലാണെങ്കിൽ ശരീരം നൽകുന്ന ഏഴ് സൂചനകൾ. ഭക്ഷണം ദഹിപ്പിക്കാനും ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന കരൾ മനുഷ്യ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഇന്ന് കരൾ രോഗികളുടെ എണ്ണം കൂടുകയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ കരൾ രോഗാവസ്ഥയിലാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏഴ് ലക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. ഒന്ന്, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നത് കരൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ ലക്ഷണമാണ്. ഊർജം നിലനിർത്തുന്നതിൽ കരൾ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. എപ്പോഴും ക്ഷീണവും ബലഹീനതയും അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് വിദഗ്ധ ചികിത്സ തേടുക. രണ്ട്, അടിവയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് കരൾ തകരാറിലായതിന്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ഇതിനെയാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. വയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് ഫാറ്റി ലിവർ രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. മൂന്ന്, മഞ്ഞപ്പിത്തമാണ് കരൾ രോഗത്തിന്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകുന്നത് കരൾ തകരാറിലായതിന്റെ പ്രധാന ലക്ഷണമാണ്. നാല്, വയറിന്റെ മുകൾ ഭാഗത്ത് വേദന അനുഭവപ്പെടുന്നത് കരൾ തകരാറിലായതിന്റെ ലക്ഷണമാണ്. അഞ്ച്, കാലുകളിലും പാദങ്ങളിലും നീര് കാണുന്നത് കരൾ രോഗങ്ങളുടെ ലക്ഷണമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.
ആറ്, മൂത്രത്തിലും മലത്തിലും കാണുന്ന നിറവ്യത്യാസം കരൾ രോഗത്തിന്റെ ലക്ഷണമാണ്. ഏഴ്, ചർമ്മത്തിൽ എപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതും കരൾ രോഗത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. വിട്ടുമാറാത്ത കരൾ രോഗങ്ങളുടെ ഒരു സാധാരണ ലക്ഷണമാണ് ചൊറിച്ചിൽ. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഉടനെ തന്നെ അടുത്തുള്ള ആരോഗ്യ വിദഗ്ധനെ ബന്ധപ്പെടുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.